സി പി എമ്മിന്റെ ചെങ്കോട്ടകളിൽ കൂട്ടയടി തുടരുകയാണ്. കണ്ണൂരും ആലപ്പുഴയിലുമൊക്കെ എന്താണ് സംഭവിക്കുന്നത്? പത്തനംതിട്ടയിൽ പോയ ദിവസങ്ങളിൽ നടന്ന സംഭവവും കേരളം സജീവമായി ചർച്ച ചെയ്യുകയാണ്. ഇപ്പോൾ ഇതാ കുട്ടനാട് സി പി എമ്മിൽ വീണ്ടും പൊട്ടിത്തെറി. ലോക്കൽ കമ്മിറ്റി അംഗമടക്കം പതിനെട്ട് പേർ സി പി ഐയിൽ ചേർന്നു. നീക്കത്തിന് മുന്നിൽ സി പി എം വിട്ട രാമങ്കരി മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ രാജേന്ദ്രകുമാറാണെന്ന ചർച്ചകളും തുടങ്ങിയിട്ടുണ്ട്. കുട്ടനാട്ടിലെ സി പി എമ്മിലെ പൊട്ടിത്തെറി വീണ്ടും സി പി എമ്മിന് വലിയ ചോദ്യമായി മാറിയിരിക്കുകയാണ്. കുട്ടനാട് ഏരിയ സമ്മേളനം നടക്കാനിരിക്കെയാണ് പ്രവർത്തകർ പാർട്ടി വിട്ടത്. സി പി ഐ ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ് പ്രവർത്തകരെ സ്വീകരിച്ചു. നീക്കത്തിന് പിന്നിൽ സി പി എം വിട്ട രാമങ്കരി മുൻ പഞ്ചായത്ത് പ്രസിഡന്റാണെന്നാണ് സജീവമായ ചർച്ചകൾ. ആറുമാസം മുൻപായിരുന്നു രാജേന്ദ്രകുമാർ സി പി എം വിട്ട് സി പി ഐയിലെത്തിയത്. ഇതിന് പിന്നാലെ നിരവധി നേതാക്കൾ സി പി എം വിട്ട് സി പി ഐയിൽ ചേർന്നു. വിഭാഗീയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയെന്ന് ചൂണ്ടിക്കാട്ടി രാജേന്ദ്രകുമാറിനെതിരെ സി പി എം നടപടി സ്വീകരിച്ചിരുന്നു. രാജേന്ദ്രകുമാറിനെ തിരുവിതാംകൂർ കർഷക തൊഴിലാളി union general secretary, K S K T U joint secretary സ്ഥാനങ്ങളിൽ നിന്നും നടപടിയുടെ ഭാഗമായി നീക്കിയിരുന്നു. ഇതിനു പിന്നാലെ രാജേന്ദ്രകുമാർ അടക്കമുള്ളവർ സി പി ഐയിൽ ചേരുകയായിരുന്നു. ഇതിനു പിന്നാലെ സി പി എമ്മിന് രാമങ്കരി പഞ്ചായത്തിന്റെ ഭരണം നഷ്ടമായിരുന്നു. ഇതിനിടെ ആത്മകഥയിൽ പുലിവാല പിടിച്ചിരിക്കുകയാണ് സി പി എം. ആത്മകഥ പ്രസിദ്ധീകരിച്ചത് തേജോവധം ചെയ്യാനെന്നും ഡി സി ബുക്സിന് വക്കീൽ നോട്ടീസ് അയച്ച് ജയരാജൻ രംഗത്ത് വന്നെങ്കിലും ചോദ്യങ്ങൾ തീർന്നിട്ടേയില്ല. സരണിന് വേണ്ടി ജയരാജൻ പ്രചാരണത്തിന് ഇറങ്ങും. ആത്മകഥ വിവാദത്തിന് പിന്നാലെ സി പി എമ്മിന്റെ നിർണായകമായ നീക്കമുണ്ടായിരിക്കുന്നു. ലോക്സഭയിൽ ജാവദേക്കർ, ഉപതെരഞ്ഞെടുപ്പിൽ കട്ടൻ ചായ പ്രശ്നം. ഏതായാലും സി പി എമ്മിന് ചോദ്യവുമായി ഇ പി ജയരാജൻ അതിശക്തമായി പരോക്ഷമായും പ്രത്യക്ഷമായും രംഗത്തുണ്ടോ എന്നാണ് പുതിയ ചോദ്യം. സി പി എം കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടിയാകുന്നത് ഇ പി എം ഉൾപ്പെടെയുള്ളവരെ അസ്വസ്ഥരാക്കുന്നുവെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇ പിയുടെ ചാട്ടം ബി ജെ പിയിലേക്കോ? പ്രസിദ്ധീകരിക്കാൻ സമ്മതം നൽകിയിട്ടില്ലെന്നുള്ളത് കളവെന്ന് പറഞ്ഞ് സുധാകരനും രംഗത്ത് വന്നിട്ടുണ്ട്. ഇതിനിടെ ആത്മകഥാ വിവാദത്തിൽ ഇ പി ജയരാജനോട് വിശദീകരണം തേടാൻ സി പി എം രംഗത്തിറങ്ങിയിരിക്കുകയാണ്. സഖാവ് ഇ പി ആത്മകഥയ്ക്ക് അപ്പുറമെന്ന് പറഞ്ഞുകൊണ്ട് ഇ പി ജയരാജനൊപ്പമുള്ള ചിത്രം പങ്കുവച്ച് പി വി അൻവറും രംഗത്ത് വന്നിട്ടുണ്ട്. തുടർച്ചയായി രണ്ടാം തവണയും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ ഇലക്ഷൻ സ്റ്റാറായി മാറുകയാണ്. നക്ഷത്രമെണ്ണുന്നത് പാർട്ടി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളം പോളിംഗ് ബൂത്തിലേക്ക് പോകാൻ മണിക്കൂറുകൾ മാത്രമുള്ളപ്പോഴാണ് E P Jayarajan B J പിയിൽ ചേരുന്നതിന് ചർച്ച നടത്തിയെന്ന ആരോപണം രാഷ്ട്രീയ ചർച്ചയായത്. ബി ജെ പി നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായി സ്വന്തം ഫ്ളാറ്റിൽ കൂടിക്കാഴ്ച നടത്തിയെന്നും ഇ പി സമ്മതിച്ചത് തെരഞ്ഞെടുപ്പ് ദിവസം രാവിലെയും. പാലക്കാട്ടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി സരനെയും പാർട്ടിയും വിമർശിക്കുന്ന പരാമർശങ്ങൾ ഉൾപ്പെട്ട ആത്മകഥയെന്ന പേരിൽ പുസ്തക ഭാഗങ്ങൾ പുറത്തുവന്നത് ഉപതെരഞ്ഞെടുപ്പ് ദിവസവും. മുന്നണിയുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിലെ പരിമിതിയും ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തെ പ്രസ്താവനകളുമാണ് എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും ഇ പിയെ മാറ്റാൻ കാരണമെന്നാണ് സി പി എം നേതൃത്വം വിശദീകരിച്ചിരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തെ പ്രസ്താവനകളെന്ന് ഉദ്ദേശിച്ചത് ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രന്റെ വെളിപ്പെടുത്തലും അതിനോട് ഇ പിയുടെ പ്രതികരണങ്ങളുമായിരുന്നു. ഇടതുമുന്നണി കൺവീനർ ബി ജെ പിയിൽ പോകാൻ ചർച്ച നടത്തിയെന്ന ശോഭാ സുരേന്ദ്രന്റെ ആരോപണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദിനത്തിലെ രാഷ്ട്രീയ സ്ഫോടനമായി. സി പി എമ്മുമായി ഉടക്കി നിന്നിരുന്ന ജയരാജൻ അത്തരം നീക്കം നടത്തിയോ എന്ന ചിന്ത പാർട്ടി തലത്തിലുമുണ്ടായി. പിന്നാലെ ബി ജെ പിയുടെ കേരളത്തിന്റെ ചുമതലയുള്ള നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായി സ്വന്തം ഫ്ളാറ്റിൽ കൂടിക്കാഴ്ച നടത്തിയെന്ന ആരോപണം ഇ പി ശരിവെച്ചു.
അടിക്കടി ഉണ്ടാകുന്ന വിവാദങ്ങൾക്കിടെ ജാഗ്രത കുറവുണ്ടായെന്ന തുറന്നു പറച്ചിലൂടെ Pinarayi യും കൈവിട്ടതോടെ മുന്നണി കൺവീനർ സ്ഥാനം നഷ്ടമായി. ഇ പിയുടെ പ്രവൃത്തികളിൽ മാറ്റമില്ല എന്ന തോന്നൽ ഉളവാക്കുന്നതാണ് പുസ്തക വിവാദവും. സർക്കാർ ദുർബലമാണെന്ന പ്രതികരണവും പുറത്തുവന്ന പുസ്തക ഭാഗങ്ങളിലുണ്ട്. ഏറെ നാളായി പാർട്ടിയോട് നിസ്സഹകരണത്തിലായിരുന്ന ഇ പി കൺവീനർ സ്ഥാനം പോയതിനു ശേഷം പ്രവർത്തനത്തിൽ സജീവമല്ല. പുസ്തകത്തിലേതെന്ന പേരിൽ പുറത്തുവന്ന പ്രതികരണങ്ങൾ ഇ പി എന്തിനുള്ള പുറപ്പാടിലാണെന്ന ചിന്ത പാർട്ടി കേന്ദ്രങ്ങളിൽ ഉയർത്തുന്നു. ഇപ്പോൾ പുറത്തുവന്നിരിക്കുന്നത് തന്റെ ആത്മകഥയല്ലെന്ന് ഇ പി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇ പിയുടെ പുസ്തകത്തിൽ ഈ വിമർശനങ്ങൾ ഉൾപ്പെട്ടതായി കരുതുന്നവരുണ്ട്. തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ പുസ്തകത്തിലെ ഭാഗങ്ങൾ പുറത്തുവന്നതിനെക്കുറിച്ച് പാർട്ടിയും അന്വേഷിക്കുന്നുണ്ട്. പാർട്ടിയുമായി രസക്കേട് തുടരുമെന്ന സൂചനകളാണ് ഇ പി നൽകുന്നത്. ഒരിക്കൽ ആരോഗ്യ കാരണങ്ങളാൽ പാർട്ടി പ്രവർത്തനം അവസാനിപ്പിക്കാൻ ആലോചിച്ചതാണ് ഇ പി. വീണ്ടും അത്തരം ആലോചന നടക്കുന്നതായും പ്രചാരണമുണ്ട്. ടേം നിബന്ധനയുടെ പേരിൽ മത്സര രംഗത്ത് നിന്നും ഒഴിവാക്കിയതോടെയാണ് ഇ പി പാർട്ടിയുമായി അകന്നത്. ജൂനിയറായ എം വി ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറിയും പി ബി അംഗവുമായതോടെ അകൽച്ച കൂടി. ഇടതുമുന്നണി കൺവീനറായിരുന്ന ഇ പി മുന്നണി യോഗങ്ങൾ വിളിക്കാനോ പ്രവർത്തനം ഏകോപിപ്പിക്കാനോ തയ്യാറാകാത്തതും പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. ഇതിനിടെ റിസോർട്ടിലെ കുടുംബ നിക്ഷേപത്തിന്റെ പേരിലും വിവാദത്തിലായി. പാർട്ടി നിലപാട് കടുപ്പിച്ചതോടെയാണ് കൺവീനർ സ്ഥാനത്തേക്ക് തിരിച്ചെത്തിയത്. വിവാദങ്ങളുടെ പേരിൽ ആ സ്ഥാനവും തെറിച്ചു. പാർട്ടി പദവികളിൽ തുടരാനുള്ള പ്രായപരിധി മാനദണ്ഡമായ എഴുപത്തഞ്ച് വയസ്സിലേക്ക് അടുക്കുകയാണ് ഇ പി. അധികാരത്തിലും പാർട്ടി പദവിയും തുടരാനാകില്ലെന്ന ചിന്ത ഇ പിയുടെ നിലപാടുകളെ ബാധിച്ചു തുടങ്ങി എന്നാണ് പാർട്ടിയിലെ ചർച്ച. ഇതിനിടെ ആത്മകഥാ വിവാദത്തിൽ ഡി സി ബുക്സിന് വക്കീൽ നോട്ടീസ് അയച്ച E P Jayarajan D C books പുറത്തുവിട്ട ആത്മകഥ എന്ന ഭാഗങ്ങൾ പിൻവലിക്കണമെന്നും ഡി സി മാപ്പ് പറയണമെന്നും ആവശ്യപ്പെട്ടാണ് ജയരാജന്റെ വക്കീൽ നോട്ടീസ്. ആത്മകഥ പ്രസിദ്ധീകരിച്ചത് തന്നെ തേജോവധം ചെയ്യാൻ വേണ്ടിയാണ്, പുറത്തുവന്നത് താൻ എഴുതിയതല്ലെന്നും വക്കീൽ നോട്ടീസിൽ പറയുന്നു. അഭിഭാഷകനായ കെ വിശ്വൻ മുഖേനയാണ് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. സംഭവത്തിൽ ജയരാജൻ ഡി ജി പിക്കും പരാതി നൽകിയിട്ടുണ്ട്. ആത്മകഥയുടെ മറവിൽ വ്യാജരേഖകൾ ഉണ്ടാക്കിയെന്നും തെറ്റായ പ്രചാരണം നടത്തിയെന്നും പരാതിയിൽ പറയുന്നു. ആത്മകഥ ഇതുവരെ എഴുതി കഴിയുകയോ പ്രസിദ്ധീകരിക്കാൻ ആരെയും ചുമതലപ്പെടുത്തുകയോ ചെയ്തിട്ടില്ലെന്നും ഇ പി പറയുകയാണ്. തെരഞ്ഞെടുപ്പ് ദിവസം വ്യാജ വാർത്ത പ്രചരിപ്പിച്ചതിന് പിന്നിൽ ഗൂഢാലോചന നടന്നുവെന്നും ഇ പി ഡി ജി പിക്ക് അയച്ച പരാതിയിൽ പറയുന്നു. ആത്മകഥാ വിവാദത്തിന് പിന്നാലെ പാലക്കാട് പി സരിന്റെ പ്രചാരണത്തിനായി ഇ പി ജയരാജൻ എത്തുന്നു. നേതൃത്വത്തിന്റെ ആവശ്യം പരിഗണിച്ചാണ് ഇ പി ജയരാജൻ പ്രചാരണത്തിന് എത്തുന്നതെന്നാണ് ജില്ലാ കമ്മിറ്റി നൽകുന്ന വിശദീകരണം. രണ്ടാം Pinarayi സർക്കാർ ദുർബലമാണെന്നാണ് ജയരാജന്റെ ആത്മകഥയിലെ വിമർശനമെന്ന് പറഞ്ഞുകൊണ്ട് പുറത്തു വന്നിരിക്കുന്ന ചർച്ചകൾ. പാലക്കാട്ടെ ഇടത് സ്ഥാനാർത്ഥി പി സരിൻ വയ്യാവേലിയാകുമെന്നും പരാമർശമുണ്ട്. നിയമ നടപടിയുമായി ജയരാജൻ മുന്നോട്ട് പോകുമ്പോഴും ഇന്നത്തെ പ്രസിദ്ധീകരണം മാറ്റിയെന്നറിയിച്ച ഡി സി ബുക്സ് മാധ്യമങ്ങളിൽ വന്ന ഉള്ളടക്കം നിഷേധിച്ചിട്ടുമില്ല. കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടിയായി സി പി എം രൂപാന്തരപ്പെടുന്നത് യഥാർത്ഥ പ്രവർത്തകരെയും നേതാക്കന്മാരെയും അസ്വസ്ഥപ്പെടുത്തുന്നുവെന്നും ഇ പി ജയരാജന്റെ വെളിപ്പെടുത്തലിൽ നിന്ന് അതാണ് വ്യക്തമാകുന്നതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായി വോട്ട് പിടിച്ചിരുന്നെങ്കിൽ ആർക്കും അസ്വാരസ്യവും അസ്വസ്ഥതയും ഉണ്ടാകില്ലായിരുന്നു. സ്ഥാനാർത്ഥി ആരോ ആയിക്കൊള്ളട്ടെ, അതിന്റെ പ്രശ്നം താമര ചിഹ്നത്തിൽ മത്സരിക്കുന്ന ആളെ സഹായിക്കാൻ കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടിയായി രൂപാന്തരപ്പെടുന്നു. അതിനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ യഥാർത്ഥ പ്രവർത്തകർക്കും നേതാക്കന്മാർക്കും ഉൾക്കൊള്ളാനാകുന്നില്ല. ഇ പി ജയരാജനെ വിടൂ. തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ സജീവമായി നിന്ന ഒന്ന് രണ്ട് നേതാക്കന്മാരെ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി കാണാനേയില്ല.
സന്ദീപ് വാര്യർക്ക് സംരക്ഷണം കൊടുക്കുമെന്ന് എ കെ ബാലൻ പറയുന്നു. ഇപ്പോൾ ഇ പി ജയരാജന് സംരക്ഷണം ഒരുക്കുമെന്ന് കെ സുരേന്ദ്രൻ പറയുന്നു. സി പി എമ്മുകാരുടെ സംരക്ഷകർ ആർ എസ് എസും ആർ എസ് എസിന്റെ സംരക്ഷകർ സി പി എമ്മുമാണെന്ന് ഈ തെരഞ്ഞെടുപ്പോടെ ജനങ്ങൾക്ക് മനസ്സിലായി. പുസ്തകം ഇറങ്ങട്ടെ, അദ്ദേഹത്തിന്റെ ആത്മകഥ ഉറപ്പായും വായിക്കും. C P M R S S ബന്ധത്തിന്റെ കഥകൾ തുറന്നെഴുതുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഒരുപാട് പറയാനുണ്ടാകുമെന്നും രാഹുൽ പറഞ്ഞു. ഇ പിയുടെ ചാട്ടം ബി ജെ പിയിലേക്കാണോ എന്ന് ചോദിച്ചുകൊണ്ട് കെ സുധാകരനും രംഗത്ത് വന്നിട്ടുണ്ട്. ആത്മകഥയുടെ പ്രസിദ്ധീകരണം തന്റെ സമ്മതത്തോടെയല്ല എന്ന് ഇ പി പറയുന്നത് ശുദ്ധ അസംബന്ധമാണെന്നും കളവാണെന്നും K P C C president Sudhakaran പറഞ്ഞു. ഡി സി ബുക്സ് മാന്യമായി വിശ്വസ്തയോടെ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. അതിനാൽ അവരെ അവിശ്വസിക്കാൻ അവരെ അറിയുന്ന കേരളത്തിലെ ജനങ്ങൾക്കാർക്കും സാധിക്കില്ലെന്നും സുധാകരൻ കൂട്ടിച്ചേർത്തു. ഇനി ബി ജെ പിയിലേക്ക് പോകാനാണ് സാധ്യതയെന്നും സുധാകരൻ പറഞ്ഞു. അദ്ദേഹം ബി ജെ പി നേതാക്കളെ ഇടയ്ക്കെല്ലാം പോയി കാണുന്നതാണ്. നേതാക്കളെ കണ്ടിട്ടുണ്ടെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ടെന്നും സുധാകരൻ കൂട്ടിച്ചേർത്തു. ഇ പിയുടെയും സി പി എമ്മിന്റെയും വിശദീകരണം യുക്തിസഹമല്ല, രണ്ടും രണ്ട് വഴിക്കാണ്. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും പുറത്താക്കിയതിലുള്ള പക ഇ പിക്ക് ഇ പിക്ക് ഇപ്പോഴും അടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന് പരിഹാരമില്ലാത്തടത്തോളം കാലം ഇ പി തൃപ്തനുമാകില്ല, നിശബ്ദനുമാകില്ലെന്ന് വിശ്വസിക്കുന്നുവെന്നും സുധാകരൻ പറഞ്ഞു. പാലക്കാട് എൽ ഡി എഫ് സ്ഥാനാർത്ഥി അനവസരവാദിയാണെന്ന് സി പി എമ്മിലെ ഒരു നേതാവെങ്കിലും പറഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. അതിന് ഇ പി ജയരാജനെ അഭിനന്ദിക്കുകയാണെന്നും സുധാകരൻ വ്യക്തമാക്കി. കൊടുത്തത് തിരിച്ചു കിട്ടുമെന്ന പഴമൊഴി പോലെ ഇവിടെ പഴയതിനൊക്കെ സി പി എമ്മിന് തിരിച്ചു കിട്ടുകയാണ്. ചേലക്കരയിൽ സി പി എം പ്രവർത്തകരുടെ മനസ്സിൽ അമർഷവും പ്രതിഷേധവുമാണ്. ഈ ഭരണത്തിൽ ആർക്കും തൃപ്തിയില്ല, ഇടതുപക്ഷക്കാർക്ക് പോലും തൃപ്തിയില്ല. അതിന്റെയെല്ലാം പ്രതിഫലനം ഇത്തവണ ചേലക്കരയിൽ ഉണ്ടാകും. ഇരുപത്തെട്ട് വർഷം ഇടതുപക്ഷത്തിന്റെ കയ്യിലിരുന്നതാണ് ചേലക്കര. അത് ഇത്തവണ അവരുടെ കയ്യിൽ നിന്നും പോകും. അത് അവർക്ക് തന്നെ ബോധ്യമുണ്ടെന്നും സുധാകരൻ വ്യക്തമാക്കി. സരിൻ അവസരവാദ സ്ഥാനാർത്ഥിയാണ്. രണ്ടു ദിവസം മുൻപ് വരെ സി പി എമ്മിന്റെ മുഖ്യമന്ത്രിക്കെതിരെ അതിരൂക്ഷമായി വിമർശിച്ച ഒരാളെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കി. ചിഹ്നം കൊടുത്തുമില്ല, സ്ഥാനാർത്ഥിയാക്കുകയും ചെയ്തു. എന്നിട്ട് മണ്ണിനും പുണ്ണിനും കൊള്ളാത്ത ആണോ പെണ്ണോ എന്ന് தெரிയാത്ത രീതിയിൽ അദ്ദേഹത്തെ മാറ്റിയെടുത്തത് എന്തിനാണെന്ന് തനിക്കറിയില്ലെന്നും സുധാകരൻ പറഞ്ഞു. വോട്ടെടുപ്പ് ദിനത്തിൽ പ്രചരിച്ച ആത്മകഥാ വിവാദത്തിൽ ഇ പി ജയരാജനോട് സി പി എം വിശദീകരണം തേടും. വെള്ളിയാഴ്ച നടക്കുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇ പി പങ്കെടുക്കും. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും നീക്കിയ ശേഷം ആദ്യമായായിരിക്കും ഇ പി സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കുക. ആത്മകഥാ വിവാദത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് വിശദീകരിക്കാൻ യോഗം ഇ പിയോട് ആവശ്യപ്പെടും. ആത്മകഥ ഡി സി ബുക്സിനെ ഏൽപ്പിച്ചിട്ടില്ലെന്നാണ് ഇ പി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. എന്നാൽ ചില ഭാഗങ്ങൾ കൈമാറിയിട്ടുണ്ടെന്നും എന്നാൽ പ്രസിദ്ധീകരിക്കാൻ അന്തിമ അനുമതി നൽകുകയോ തീയതി തീരുമാനിക്കുകയോ ചെയ്തിട്ടില്ലെന്നാണ് ചില സി പി എം നേതാക്കളോട് പറഞ്ഞത്. എന്നാൽ എങ്ങനെയാണ് ആത്മകഥ ചോർന്നത് എന്നതിൽ ദുരൂഹത തുടരുകയാണ്. ഇക്കാര്യത്തിൽ ഇ പിയുടെ വിശദീകരണം കേട്ട ശേഷമായിരിക്കും തുടർ നടപടി സ്വീകരിക്കുക. അതേസമയം ഇ പിയുടെ പരാതിയിൽ തുടർ നടപടി ഡി ജി പി തീരുമാനിക്കും. ഡി സി ബുക്സിനെതിരായ നിലപാട് കടുപ്പിക്കാനാണ് ജയരാജന്റെ തീരുമാനം. തന്റെ ഭാഗത്ത് വീഴ്ചയില്ലെന്ന് പാർട്ടിയെ കൂടി ബോധ്യപ്പെടുത്താനാണ് സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് പരാതി നൽകിയതും ഖേദം പ്രകടിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഡി സിക്ക് വക്കീൽ നോട്ടീസ് അയച്ചതെന്നുമാണ് സൂചന.
പ്രകാശ് ജാവദേക്കർ കൂടിക്കാഴ്ചയിൽ പാർട്ടിക്ക് അവമതിപ്പുണ്ടായ പശ്ചാത്തലത്തിൽ വീണ്ടുമുണ്ടായ തെരഞ്ഞെടുപ്പ് ദിവസത്തെ വിവാദം തനിക്ക് തിരിച്ചടിയാകുമെന്ന് ഇ പി തിരിച്ചറിയുന്ന സാഹചര്യത്തിലാണ് പാർട്ടിയെ വിശ്വാസത്തിലെടുക്കാൻ നിയമവഴി ശക്തമാക്കുന്നത്. അതേസമയം പോലീസിന് കൊടുത്ത പരാതിയിൽ ഡി സി ബുക്സിനെ കുറിച്ച് പരാമർശമില്ലാത്തതും വക്കീൽ നോട്ടീസിൽ പേര് പറയുന്നതും സംശയത്തിനിടയാക്കുന്നുണ്ട്. ആത്മകഥാ വിവാദത്തിൽ ഇ പി ജയരാജനെ പിന്തുണച്ച് P V Anvar. E P ജയരാജനൊപ്പം നിൽക്കുന്ന ചിത്രം പങ്കുവച്ച് ആത്മകഥയ്ക്കും അപ്പുറം എന്ന എഴുത്തോടെ സഖാവ് ഇ പി എന്നാണ് അൻവർ വിശേഷിപ്പിച്ചിരിക്കുന്നത്. നിരവധി ആളുകളാണ് ചിത്രത്തിന് കമന്റുമായി എത്തുന്നത്. ഇ പി പ്രസ്ഥാനത്തെ ചതിക്കില്ലെന്നും അൻവറല്ല ഇ പി എന്നും കമന്റുകളുണ്ട്. എന്തൊരു നാണക്കേടാണിത്! പുറം ലോകം എന്താണ് കേരളത്തെക്കുറിച്ച് ചിന്തിക്കുക എന്ന രൂക്ഷ വിമർശനവുമായുള്ള ഹൈക്കോടതിയുടെ രംഗപ്രവേശം വലിയ ചോദ്യം തന്നെയാണ്. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അതിശക്തമായി തന്നെ രംഗത്തിറങ്ങിയിരിക്കുന്നു. ഫോർട്ട് കൊച്ചിയിൽ തകർന്നു കിടന്ന ഓടയിൽ വീണ വിദേശ സഞ്ചാരിക്ക് പരിക്കേറ്റ സംഭവത്തിൽ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. പുറംലോകം എന്താണ് കൊച്ചിയെക്കുറിച്ചും കേരളത്തെക്കുറിച്ചും ചിന്തിക്കുകയെന്ന് ചോദിച്ച ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഇക്കാര്യത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകി. കഴിഞ്ഞയാഴ്ചയാണ് പുതുക്കി പണിയാനായി തുറന്നിട്ടിരുന്ന കാനയിൽ വീണ ഫ്രഞ്ച് പൗരന്റെ തുടയെല്ല് പൊട്ടിയത്. ഒരു വിദേശി തുറന്നു കിടന്ന കാനയിൽ വീണു. എന്തൊരു നാണക്കേടാണിത്! നടക്കാൻ പോലും പേടിക്കേണ്ട സ്ഥലമെന്നല്ലേ ആളുകൾ ഇവിടത്തെക്കുറിച്ച് വിചാരിക്കൂ. എങ്ങനെയാണ് എന്നിട്ട് ടൂറിസം വളർത്തുക? ഇത് ഈ നഗരത്തെ മാത്രമല്ല, ടൂറിസം മാപ്പിൽ കേരളത്തെ തന്നെ ബാധിക്കുന്ന കാര്യമല്ലേ? ഒന്നും നേരെയാകാൻ സമ്മതിക്കില്ല എന്നതാണ് സ്ഥിതിയെന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞു. നിർമ്മാണത്തിലിരിക്കുന്ന അരൂർ തുറവൂർ ദേശീയപാത സന്ദർശിച്ച് റിപ്പോർട്ട് നൽകാൻ അമിക്കസ് ക്യൂറിക്ക് കോടതി നിർദ്ദേശം നൽകി. സർക്കാരിന് വീഴ്ച പറ്റി. മുനമ്പം ജനതയുടെ വികാരങ്ങൾ മാനിക്കാതെ സർക്കാർ തീരുമാനമെടുത്തത് ദുഃഖകരം. വീണ്ടും ആഞ്ഞടിക്കുകയാണ് മാർ ജോസഫ് പാംപ്ലാനി. മുനമ്പം ജനതയുടെ വികാരങ്ങളോ അഭിപ്രായങ്ങളോ കേൾക്കാതെ സംസ്ഥാന സർക്കാർ തീരുമാനമെടുത്തത് ദുഃഖകരമാണെന്നും സർക്കാരിന് വീഴ്ച പറ്റിയിട്ടുണ്ടെന്നും തലശ്ശേരി രൂപതാധ്യക്ഷൻ മാർ ജോസഫ് പാംപ്ലാനി. മുനമ്പം ഭൂപ്രശ്നത്തിൽ നടക്കുന്ന സത്യഗ്രഹത്തിന്റെ മുപ്പത്തിരണ്ടാം ദിവസം സമരക്കാരെ സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു പാംപ്ലാനി. അതേസമയം മുഖ്യമന്ത്രിയുടെ മുൻകൈയിൽ നടക്കുന്ന പ്രശ്നപരിഹാര ശ്രമങ്ങളിൽ പ്രത്യാശയുണ്ടെന്നും മാർ പാംപ്ലാനി പറഞ്ഞു. മുനമ്പം ഭൂമി വഖഫിന്റെ ഭൂമിയല്ല എന്ന് പറയാനുള്ള രാഷ്ട്രീയ ഇച്ഛാശക്തി ഭരണകൂടം ആർജിച്ചു കഴിഞ്ഞാൽ പ്രശ്നപരിഹാരം ഉണ്ടാകുമെന്നും തലശ്ശേരി രൂപതാ അധ്യക്ഷൻ പറഞ്ഞു. വഖഫ് നിയമത്തിലെ അൻപത്തിരണ്ട് എ ഭേദഗതിക്ക് മുൻകാല പ്രാബല്യമില്ല എന്ന ഹൈക്കോടതി വിധിയെ അദ്ദേഹം സ്വാഗതം ചെയ്തു. ഹൈക്കോടതി പറഞ്ഞത് പ്രത്യാശ നൽകുന്ന കാര്യമാണ്. ന്യായമായ രീതിയിലൂടെ ഭൂമി സമ്പാദിച്ച് അവിടെ എല്ലാ വ്യവസ്ഥകളും പാലിച്ച് കൃഷി ചെയ്ത് ഉപജീവനം നടത്തുന്ന ഒരു വ്യക്തിയെയും ഒരു കാരണത്തിന്റെ പുറത്തും കുടിയിറക്കാൻ പറ്റില്ല. സ്വകാര്യ ഭൂമിയിൽ ആർക്കും ഏകപക്ഷീയമായ രീതിയിൽ കയ്യേറ്റം നടത്താൻ അവകാശമില്ല എന്ന് വിരമിക്കുന്നതിന് മുൻപ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് നടത്തിയ സുപ്രധാന വിധിയുണ്ട്. ഈ വിധി കൂടി മനസ്സിൽ വെച്ചുകൊണ്ട് പറയാൻ സാധിക്കുന്നത് ഇപ്പോഴത്തേത് തികച്ചും അന്യായമായ നിലപാടാണെന്നും പാംപ്ലാനി പറഞ്ഞു.
കേരളത്തിന്റെ വികസനത്തോട് കേന്ദ്രത്തിന് അനുഭാവ സമീപനം. നരേന്ദ്രമോദി സർക്കാരിനെ പ്രശംസിച്ച് മന്ത്രി സജി ചെറിയാൻ. നരേന്ദ്രമോദി സർക്കാരിനെയും കേന്ദ്രമന്ത്രി ജോർജ് കുര്യനെയും പ്രശംസിച്ച മന്ത്രി സജി ചെറിയാൻ. കടലിലെ കൃത്രിമ പാരകളിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുന്ന ഫിഷറീസ് സീ റാഞ്ചിംഗ് പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിലായിരുന്നു സംസ്ഥാനത്ത് ഫിഷറീസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന സജി ചെറിയാന്റെ വാക്കുകൾ. കേന്ദ്ര ഫിഷറീസ് വകുപ്പ് സഹമന്ത്രിയായ ജോർജ് കുര്യനായിരുന്നു ഉദ്ഘാടനം നിർവഹിച്ചത്. കേരളത്തിന്റെ വികസനത്തോട് അനുഭാവപൂർണമായ സമീപനമാണെന്ന് സജി ചെറിയാൻ പറഞ്ഞു. അഞ്ചു തെങ്ങ് പദ്ധതിക്ക് നൂറ്റി എഴുപത്തി ആറ് കോടി രൂപയുടെ സഹായം നൽകി കേന്ദ്രത്തിന് നന്ദി. സംസ്ഥാനത്തെ സഹായിക്കുവാനുള്ള കേന്ദ്ര സർക്കാർ നടപടിക്ക് അഭിനന്ദനം അറിയിച്ച സജി ചെറിയാൻ ജോർജ് കുര്യന്റേത് നല്ല തുടക്കമാണെന്നും കൂട്ടിച്ചേർത്തു. കാര്യം പറഞ്ഞാൽ മനസ്സിലാക്കുന്ന മന്ത്രിയാണ്. ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യും, ഇല്ലെങ്കിൽ പറ്റില്ലെന്ന് പറയും. അങ്ങനെയാണ് മന്ത്രിമാർ ചെയ്യേണ്ടതെന്നും സജി ചെറിയാൻ പറഞ്ഞു. കഴിഞ്ഞ കേന്ദ്രമന്ത്രി വലിയ സഹായം നൽകി. പിന്നാലെ എത്തിയ ജോർജ് കുര്യൻ മുതലപ്പൊഴിയിലെ അപകടങ്ങൾക്ക് പരിഹാരം കണ്ടത് സന്തോഷമുള്ള കാര്യം. നൂറ്റി അറുപത്തിയേഴ് കോടിയുടെ പദ്ധതിക്ക് അംഗീകാരവും നൽകി. അതിന് ആത്മാർത്ഥമായി നന്ദി അറിയിക്കുന്നുവെന്നും സജി ചെറിയാൻ പറഞ്ഞു. കേന്ദ്ര സർക്കാർ കേരളത്തോട് അവഗണന കാണിക്കുന്നു എന്ന് ഇടത് മന്ത്രിമാർ നിരന്തരം പറയുമ്പോഴാണ് സജി ചെറിയാന്റെ അഭിനന്ദന പ്രവാഹം. തീരക്കടലിൽ മത്സ്യസമ്പത്തിന്റെ വർധനവിനായിട്ടാണ് പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജനയുടെ കീഴിൽ കൃത്രിമപ്പാരിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുന്ന പദ്ധതിക്ക് തുടക്കമിട്ടത്. വിഴിഞ്ഞം നോർത്ത് ഹാർബറിലായിരുന്നു പരിപാടി.